അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു അബ്ദുൽ മജീദ് മുസ്ലിയാർ, അദ്ദേഹം മുസ്ലിയാക്കന്മാരെയൊക്കെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാക്കാൻ വേണ്ടിയുള്ള അതിയായ പരിശ്രമത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമമെന്ന് പറഞ്ഞാൽ പെറ്റ തള്ള സഹിക്കത്തില്ല, അത്രയ്ക്കുമുള്ള പരിശ്രമമാണ്. ആദ്യമേ ഞാൻ പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ആ പരിശ്രമം അമ്പേ പരാജയമാണ്. പിന്നെ അദ്ദേഹം ഒരാരോപണം നൗഷാദ് അഹ്സനിക്കെതിരെയും കുരുവട്ടൂരുകൾക്കെതിരെയും അദ്ദേഹം നടത്തുന്നുണ്ട്. അദ്ദേഹം നടത്തുന്ന ആരോപണം എന്താണ്? അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ ഞങ്ങളാണ് എന്ന് വാദിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ആ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഞാൻ വെറുതെ പറയുകയാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ഒന്ന് കേട്ടു നോക്ക്.
കുരുവട്ടൂരികൾ കുറച്ച് വർഷങ്ങളായി ഇവിടെ അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ എന്ന് പറയുന്നവർ ആലിമീങ്ങളല്ല, മറിച്ച് ഇവരെ പോലെയുള്ള മെഷായിഖന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം കിതാബുകളിൽ കബളിപ്പിക്കൽ നടത്തുന്നത് നേരത്തെ നമ്മൾ വിശദീകരിച്ചതാണ്. മഹാനായ ഇമാം ഷഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അല്ല
അപ്പം അദ്ദേഹം പറയുന്ന ആരോപണം നിങ്ങൾ കേട്ട് കാണും. അങ്ങനെ ഒരിക്കലും കുരുവട്ടൂരികൾ പറഞ്ഞതായി നമുക്കറിയില്ല, എനിക്കറിയില്ല. ഈ കഴിഞ്ഞ ദിവസവും നൗഷാദ് അഹ്സനി ഉസ്താദ് പറഞ്ഞത് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ ഞങ്ങളും അല്ല നിങ്ങളുമല്ല എന്നാണ് പറഞ്ഞു വച്ചിട്ടുള്ളത്. പിന്നെ ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സഹോദരൻ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ചൂട് കപ്പ വായിലിട്ടതുപോലെ സംസാരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഞങ്ങളുടെ ഒരു സദസ്സിൽ ഒരു ഉസ്താദ് ഇബ്നു അജീബ തങ്ങളുടെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അതിലെന്തോ വലിയ ഭീമമായൊരു അബദ്ധവും കള്ളത്തരവുമൊക്കെ നടത്തിയെന്നാണ് ഇവരെ പോലെയുള്ള ചില ആൾക്കാർ പറയുന്നത്. ഇപ്പം ഈ മജീദ് മൗലവിയും പറഞ്ഞു വരുന്നത് അങ്ങനെയാണ്. എന്താ അതിൽ പറഞ്ഞിട്ടുള്ളത്? ഏതായാലും നമ്മുടെ മജീദ് മൗലവി തന്നെ അതൊന്ന് വായിക്കട്ടെ. വായിച്ചിട്ട് നമുക്കെന്ത് ചെയ്യാം, മറുപടി കൊടുക്കാം. പോരെ? അതല്ലേ നല്ലത്? അതെ, നോക്കാം.
മാരുടെ തീരുമാനം മാത്രം അംഗീകരിച്ചാൽ മതിയോ? ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അതിന്റെ തുടക്കത്തിൽ വിഷയം പറഞ്ഞിട്ടില്ലേ? എന്തേ അത് വായിക്കാതിരുന്നത്?
വലൗ അന്നഹും ഫഅലു മാ യുഅദൂന ബിഹി ലകാന ഖൈറൻ ലഹും എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ടാണ് ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടെ പറയുന്നത്. എന്താ പറയുന്നത്? അൽ ഇശാറ, ഈ ആയത്തിൽ നിന്നുള്ള സൂചന. കമാ അമറല്ലാഹു ബി ത്വാഅത്തി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹയാത്തിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാത്ത് കാലത്ത് നബി തങ്ങൾക്ക് വഴിപ്പെടണമെന്ന് അള്ളാഹു കൽപ്പിച്ചതുപോലെ അമറ ബി ത്വാഅത്തി വറസത്തിഹി ബഅദ മമാത്തിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം അവിടുത്തെ അനന്തരാവകാശികൾക്ക് വഴിപ്പെടണം എന്നതും അള്ളാഹു കൽപ്പിച്ചു. ആരാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തരാവകാശികൾ? അതും മഹാനവർകൾ അവിടെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതേസമയത്ത് ഇന്ന് വ്യാജ ത്വരീഖത്തിന്റെ ആളുകൾ ഔലിയാക്കൾ മാത്രമാണ് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. മുസ്ലിയാക്കന്മാരല്ല, ആലിമീങ്ങളല്ല. അതേസമയം ഇവര് പരിചയപ്പെടുത്തുന്ന മെഷായിഖന്മാരാണ് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ. ഏത് മെഷായിഖന്മാരാ അവർ പറയുന്നത്? വിലായത്തിന്റെ ഒരു കണിക പോലും അവരിലില്ല. അവ അവരാണ് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ എന്ന് അവർ സ്വയം അവകാശപ്പെടുകയാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, വഹും, ആ അനന്തരാവകാശികളാകുന്നത് അൽ ഉലമാ ഉൽ അത്ഖിയാഉ, തഖ്വയുള്ള ആലിമീങ്ങളാണ്. യഅദിലൂന ഫിൽ അഹ്കാം, ഹുക്മുകളിൽ നീതി പാലിക്കുന്ന തഖ്വയുള്ള ആലിമീങ്ങളാണ് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ. മാത്രമല്ല വൽ ഔലിയാഉ അൽ ആരിഫൂന, ആരിഫീങ്ങളായ ഔലിയാക്കളുമാണ്. യഥാർത്ഥ ഔലിയാക്കൾ കേട്ടോ, വിലായത്തിനെ വാദിക്കുന്ന കള്ളന്മാരല്ല, യഥാർത്ഥ ഔലിയാക്കൾ. അല്ലദീന യഹ്കുമൂന ബിവഹിയിൽ ഇൽഹാം, ഇൽഹാമാകുന്ന വഹിയ കൊണ്ട് ഹുക്ം പറയുന്ന ആരിഫീങ്ങളായ ഔലിയാക്കൾ, അവരും നബിമാരുടെ അനന്തരക്കാരാണ്. എന്നിട്ട് മഹാനവർകൾ വിശദീകരിക്കുകയാണ്, ഫൽ ഉലമാഉ, അപ്പോൾ ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ ഹുക്കാമുൻ അലൽ ഉമൂം, അവർ ഉമൂമിന്റെ മേൽ വിധി പറയുന്നവരാണ്, എല്ലാവരുടെ മേലിലും, ഇന്നവര് എന്നില്ല. അതേ സമയത്ത് വല്ല ഔലിയാഉ, ഔലിയാക്കളാകുന്നത് ഹുക്കാമുൻ അലൽ ഖുസൂസ്, അവർ പ്രത്യേകക്കാരായ ആളുകളുടെ മേൽ ഹുക്മ പറയുന്നവരാണ്. ആരാണവർ? മഹാനവർകൾ തന്നെ വിശദീകരിക്കുന്നു, അയനി മൻ തഅല്ലഖ ബിഹിം മിൻ അഹ്ലിൽ ഇറാദ, മുരീദന്മാരായ ആളുകളിൽ നിന്ന് അവരോട് ബന്ധപ്പെടുന്ന ആളുകൾ, അവരെയാണ് ഈ ഖുസൂസ് പ്രത്യേകക്കാരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഔലിയാക്കൾ ഹുക്മ പറയുന്നത് ഈ മുരീദന്മാരുടെ മേലിലാണ്. അതേ സമയത്ത് ഉലമാക്കൾ ഹുക്മ പറയുന്നതോ അവര് മുഴുവൻ എല്ലാവരുടെ മേലിലുമാണ് അവർ ഹുക്മ പറയുന്നത്.
നിങ്ങൾ കേട്ടില്ലേ ആൾ വായിച്ച ആ ഇബാറത്ത്? അപ്പോൾ ആൾ വായിച്ച ഇബാറത്തിൻ്റെ ശകലം ഇങ്ങനെയാണ്: കമാ അമറല്ലാഹു ബിത്വാഅത്തിഹി ബിത്വാഅത്തി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഹയാത്ത്. റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതകാലത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ വഴിപ്പെടണം എന്ന് കൽപ്പിച്ചതുപോലെ അമറല്ലാഹു ബിത്വാഅത്തി വറസത്തിഹി ബഅദൽ മമാത്ത്, റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിനു ശേഷം അവിടുത്തെ വാരിസീങ്ങളെയും വഴിപ്പെടണം എന്നതുകൊണ്ട് അള്ളാഹു കൽപ്പിച്ചു.
അവിടെയാണ് മഹാനായ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നു ആരാണ് വാരിസീങ്ങൾ. വഹും അൽ ഉലമാഉൽ അത്ഖിയാഉ അല്ലദീന യഅദിലൂൻ. കണ്ടാ? ഇവിടെയാണ് ഇദ്ദേഹം എന്തൊക്കെയോ മൂടി വെച്ചു എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊട്ടി ആക്രോശിച്ച് ഹാലിളകി മതമിളകി പറയുന്നത്. എന്താണിപ്പോൾ അവിടെ പ്രശ്നം? വളരെ വ്യക്തമല്ലേ? നോക്ക് നിങ്ങൾ, വഹും ആരാണ് ഉലമ അവാരിസീങ്ങൾ? അൽ ഉലമാ ഉ, എല്ലാ ഉലമാക്കളുമല്ല, അൽ ഉലമാ ഉൽ അത്ഖിയാ ഉ, തഖ്വയുള്ള ആലിമീങ്ങൾ, തഖ്വയുള്ള പണ്ഡിതന്മാരാണ്. അല്ലദീന യഅദിലൂന ഫിൽ അഹ്കാം, ദീനീ വിഷയങ്ങൾ നീതിയുക്തമായി വിധിക്കുന്ന, നടപ്പിലാക്കുന്ന തഖ്വയുള്ള പണ്ഡിതന്മാർ. ആരാ ഇപ്പോൾ ഉള്ളത്? അവരാണ് ഇസ്തിഖാമത്തിൻ്റെ പണ്ഡിതന്മാർ. അവരും അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ശറഇൻ്റെ കാര്യങ്ങൾ ഇവിടെ നടത്തേണ്ടവരും ആരാണ്? അള്ളാഹുവിൻ്റെ ഔലിയാക്കള ഔലിയാക്കളാണ്. അപ്പം നിങ്ങൾക്ക് വന്നൊരു പ്രശ്നം, ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിലും ഞാൻ പറഞ്ഞു, വന്നൊരു പ്രശ്നം നിങ്ങൾ ശറഅ് നിങ്ങളുടെ കുത്തകയാക്കി മാറ്റി. നിങ്ങൾ കുറച്ച് മുസ്ലിയാക്കന്മാരുടെ കുത്തകയാക്കി മാറ്റി ഷറ ഏത് ശറഅ് ശരിയാത്ത് തരീഖത്ത് ചില ആൾക്കാരുടെ കുത്തകയാക്കി മാറ്റി. അങ്ങനെ തരീഖത്തിന് എന്ത് ചെയ്തു? അവരുടെ തലയ്ക്കും ഇട്ട്. ഇതാ നിങ്ങൾക്ക് വന്നൊരു പ്രശ്നം. ഞാൻ ചോദിക്കട്ടെ, ശരീഅത്തിൻ്റെ പണ്ഡിതന്മാർ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, അതുപോലെ ഹനഫി റളിയല്ലാഹു അൻഹു, ഹംബലി റളിയല്ലാഹു അൻഹു, അത് കഴിഞ്ഞാൽ ഇമാം നവവി റാഫിഇ റളിയല്ലാഹു അൻഹുമ, അങ്ങനെ വരുന്ന ഇമാമുകൾ, അഇമ്മത്തുകൾ, ഇവർ ആരെങ്കിലും ഷെയ്ഖില്ലാത്ത വല്ലവരും ഉണ്ടോ? നിങ്ങളൊന്ന് പറഞ്ഞേ. ഇവർക്കൊക്കെ ഷെയ്ഖുണ്ടല്ലോ, ഇവർക്കൊക്കെ ഷെയ്ഖുള്ളവരാണല്ലോ, ഷെയ്ഖില്ലാത്ത ആരും ഇല്ല. ഇവരെല്ലാം അള്ളാഹുവിലേക്ക് എത്തിയ മഹാത്മാക്കളാണ്. അവരല്ലാഹുവിൻ്റെ വാരിസ്യങ്ങളാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ വാരിസ്യങ്ങളിൽപ്പെട്ട ആളാണ്, ഉലമാ ആണ്, അൽ ഉലമായിൽപ്പെട്ട ആളാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു അൽ ഉലമായിൽപ്പെട്ട ആളാണ്. ഇവർക്കൊക്കെ ഷെയ്ഖന്മാരുള്ളവരാണ്. ഇതാദ്യം മനസ്സിലാക്കണം. അപ്പൊ ഇസ്തിഖാമത്തുള്ള പണ്ഡിതന്മാർ അവരാരാണ്? അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ്. ഞാനൊരു ചെറിയ വീഡിയോയുടെ ക്ലിപ്പ് മഹാനായ സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കേൾപ്പിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കേട്ടോ.
ഈ ശരീഅത്ത് അത് നിലനിർത്തപ്പെടേണ്ട കാലം വരെ അതിനെ സംരക്ഷിക്കാൻ ആവശ്യമാവുന്ന സംവിധാനങ്ങളൊക്കെ അള്ളാഹു ഉണ്ടാക്കിക്കൊണ്ട് ആ സംവിധാനത്തിൽപ്പെട്ടതാണ് മഹാന്മാരാവുന്നതായ പണ്ഡിതന്മാർ. അതാണ് അൽ ഉലമാഉ വറസത്തുൽ അംബിയ. അമ്പിയാക്കന്മാരെ വാരിസീകളാണെന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരിൽ നിന്ന് നുബുവത്തിനെ ഇസ്തിഫാദത്ത് ചെയ്യാതെ അർത്ഥമല്ല. അമ്പിയാക്കന്മാരുടെ ബാത്തിന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ആ ബാത്തിന് അത് വിലായത്താണ്. ഏത് നബിമാരും അങ്ങനെ തന്നെ അവരുടെ ബാത്തിൻ അത് വിലായത്താണ്. അപ്പൊ ആ വിലായത്തിനെ അമ്പിയാക്കന്മാരിൽ നിന്നും ഇസ്തിഫാദത്ത് ചെയ്യണം പണ്ഡിതന്മാർ. എന്നാലേ അവൻ യഥാർത്ഥ പണ്ഡിതനാവുള്ളൂ. ഹദീസ് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഖുർആൻ ഓതിയതുകൊണ്ടോ അല്ലെങ്കിൽ ഖുർആനിന് അർത്ഥം പറഞ്ഞതുകൊണ്ടോ ഹദീസിന്റെ അർത്ഥം പറഞ്ഞതുകൊണ്ടോ ഖുർആനെ വ്യാഖ്യാനിച്ചുകൊണ്ടോ ഒന്നും ഒന്നും അവന്റെ അവനക്ക് കിട്ടിയതായ ഇൽമ് അത് അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും ഇസ്തിഫാദത്ത് ചെയ്യപ്പെടുന്നതായ ഇൽമാണ്. അല്ലെങ്കിൽ റസൂൽ മുഖേന വാസിഫിയായിക്കൊണ്ട് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിൽ നിന്ന് ഇസ്തിഫാദത്ത് ചെയ്യപ്പെട്ട ഇൽമാണെന്ന് പറയാൻ പറ്റൂല പറ്റൂല. കാരണം അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർക്കുള്ള സ്വഭാവ ഗുണങ്ങൾ അവർക്ക് ഉണ്ടാവണം. അതാണ് ഇസ്തിഖാമത്ത്. അതാണ് ഫമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത്. ഈ നിലക്കുള്ള ആളുകൾക്ക് വിശുദ്ധമാവുന്നതായ ദീൻ, ആ ദീനിക്ക് ചേർത്ത് നൽകാൻ, അതിനിക്ക് അതിനുള്ള പ്രബോധനം നടത്താൻ അവകാശമുള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനത്തെ ആളുകളല്ലാത്തവരുടെ പ്രബോധനം നടത്തുന്നുണ്ടോ എന്നുള്ളതല്ല. അങ്ങനെ പലരും ഇവിടെ പ്രബോധനം നടത്തും. ആ പ്രബോധനം നടത്തുന്നവരൊക്കെ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണെന്ന് അവരെ പറ്റി പറയാം. അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണെങ്കിൽ അമ്പിയാക്കന്മാരിൽ നിന്നും വിലായത്തിന് ശിഫാർശ ചെയ്യപ്പെടണം. ഈ സ്വഭാവമുള്ള ആളുകളെ ഇന്ന് മഹാന്മാരാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നമ്മുടെ അതിന്റെ സ്ഥാപക നേതാക്കന്മാർ കണ്ടില്ലേ? കണ്ണിയത്ത് ഉസ്താദിനൊക്കെ പറ്റി കേട്ടില്ലേ? മൂപ്പർക്ക്
ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നതും നമ്മൾ പറയുന്നിടത്താണ്. അമ്പിയാക്കളുടെ അനന്തരാവകാശികളെന്ന് പറയണമെങ്കിൽ ഹദീസ് പറയലുകൊണ്ടോ വഅദ് പറയലുകൊണ്ടോ ഒന്നും ഉണ്ടാവൂല. അമ്പിയാക്കളുടെ ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകണം, അവരിൽ നിന്നും വിലായത്തിന് ഇസ്തിഫാദത്ത് ചെയ്ത് എടുക്കുകയും വേണം എന്നാണ് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളും പറഞ്ഞു വെക്കുന്നത്. ആ പറയുന്നത് സമസ്ത എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല പണ്ഡിതന്മാർ, ഇവിടെ സമസ്തയ്ക്ക് രൂപം നൽകിയ മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ അവരെല്ലാം അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന ഗണത്തിൽപ്പെടുന്നവരായിരുന്നു. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, പാങ്ങിൽ അഹമ്മദ് കുട്ടി ഉസ്താദ്, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തുടങ്ങിയ മഹത്തുക്കൾ. നിങ്ങൾക്ക് വന്ന പ്രശ്നമെന്താണ്?
നിങ്ങൾ എൺപത്തൊമ്പതിൽ ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ മശായിഖന്മാരെ എതിർത്തു, അവരുടെ കുരുത്തക്കേട് വാങ്ങിച്ച് ഇറങ്ങിപ്പോയവരാണ്. നിങ്ങൾക്ക് ഷെയ്ഖമ്മ ഷെയ്ഖില്ല. അതുകൊണ്ട് തന്നെ ഇബ്നു തൈമിയയും നിങ്ങളുമൊക്കെ എന്താണ്, ഒരു കലപ്പിൽ കെട്ടേണ്ട ടീമുകളാണ്. അള്ളാഹു താല നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ, നിങ്ങളെയൊക്കെ അള്ളാഹു നന്നാക്കട്ടെ, നമ്മളെയൊക്കെ അള്ളാഹു ഹിദായത്തിൻ്റെ മാർഗത്തിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. നിങ്ങളോടൊന്നും ഒരു വൈരാഗ്യമില്ല, ദേഷ്യവുമില്ല. നന്നാകണം. നമ്മൾ ഈ സിന്താബ വിളിച്ച് സിന്താബ വിളിച്ച് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകരുത്. മനസ്സിലായോ? അള്ളാഹു കാക്കട്ടെ. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.